ിൽ ചിലപ്പോൾ തേങ്ങയൊക്കെ ഉണങ്ങിപ്പോകുമല്ലോ ഉണങ്ങി പോകുമ്പോൾ എന്താ ചെയ്യുന്നത് അങ്ങ് ഉണങ്ങി അത് കൊപ്ര ആകുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ചില ചില ഒത്തിരി ആൾക്കാർ അത് കൊണ്ടുപോയി എണ്ണയാട്ടും അല്ലാത്ത ആൾക്കാർ അത് പൊടിച്ച് എന്തെങ്കിലും കറികളിലൊക്കെ ചേർക്കും പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഇതുപോലുള്ള ഈ വരുന്ന കൊപ്രകളൊക്കെ ഉണ്ടല്ലോ അത് നമ്മൾ കുറച്ച് പീസ് എടുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മളെ ചുമ്മാ അങ്ങ് കഴിക്കുക നമ്മുടെ ഹാർട്ടിന് ഭയങ്കര ഗുണകരമാണിത് അതായത് ഇതിനകത്ത് നമ്മൾ ആട്ടുമ്പോൾ യഥാര്ത്ഥത്തിൽ നമ്മുടെ വെളിച്ചെണ്ണ കൊണ്ടുള്ള ഓയിലാണല്ലോ നമുക്ക് കിട്ടുന്നത് എണ്ണ കിട്ടുമല്ലോ ആ എണ്ണ നമ്മൾ പച്ചയ്ക്കാണ് സാധാരണ എണ്ണ നമ്മൾ ോരോ സ്പൂൺ വെച്ച് നമ്മൾ കുടിക്കേണ്ടത് വളരെ നല്ലതാണ് പക്ഷേ അതിന് പകരം നമ്മളിങ്ങനത്തെ കൊപ്ര കടിച്ച് ചവച്ചരച്ച് നമ്മൾ കഴിച്ചാൽ മതി നമ്മുടെ ഹാർട്ടിനും നമ്മുടെ ശരീരത്തിനും ഒക്കെ ഭയങ്കര കൊളസ്ട്രോൾ കുറയുകയും ചെയ്യും ഒരുപാട് ഉപകാരപ്രദമായി നിങ്ങളെല്ലാവരും ഇതുപോലത്തെ കൊപ്ര ഉണ്ടെങ്കിൽ ആര് അതെടുത്ത് കളയാതെ സമ്മന്തിയൊക്കെ അരച്ച് കൂട്ടുന്ന അല്ലെങ്കിൽ കറികൾക്ക് ഇതുപോലെ അരച്ച് കൂട്ടുന്നതിന് പകരം എല്ലാവരും ഇതുപോലെ പച്ചയ്ക്ക് കഴിക്കാൻ ശ്രമിക്കുക വളരെ ഉപയോഗപ്രദമായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും